അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മുസ്ലിമായ ഏതൊരാളെ സംബന്ധിച്ചിടത്തോളവും നിർബന്ധമായും 5 നേരത്തെ നമസ്കാരം ഓരോ ദിവസവും അയാൾക്ക് ബാധ്യതയാണ്. നമ്മൾ ശരീരം കൊണ്ട് നിർവഹിക്കുന്ന ആരാധനകളിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് നമസ്കാരം എന്നത് പ്രത്യേകം പറയേണ്ടതില്ല. സത്യവിശ്വാസിയെയും അവിശ്വാസിയെയും വേർതിരിക്കുന്ന പ്രധാന ഘടകമാണ് നമസ്കാരമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കുത്തേറ്റ് കിടക്കുന്ന, മരണം മുന്നിൽ കണ്ടുകൊണ്ട് കിടക്കുന്ന ആ അന്ത്യ സമയത്ത് സ്വഹാബത്തുമായി നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം നടത്തിയ പരാമർശം ശ്രദ്ധേയമാണ്. ഇന്നഹു ലാ ഹല്ല ഫിൽ ഇസ്ലാമി മൻ അളാ അസ്സലാത്ത്. നമസ്കാരം ഒഴിവാക്കിയവന് ഇസ്ലാമിൽ യാതൊരു വിഹിതവുമില്ല എന്നാണ്. പരലോകത്താദ്യമായി വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്ന പടച്ചവൻ്റെ ഹക്കുമായി ബന്ധപ്പെട്ട മനുഷ്യകർമ്മങ്ങളെ വിചാരണക്കെടുക്കുമ്പോൾ ഒന്നാമതായി എടുക്കുന്നത് നമസ്കാരമാണ് എന്നതും ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. സ്വബോധമുള്ള ഒരാൾക്കും ഒരു ഘട്ടത്തിലും ആ നമസ്കാരം ഒഴിവില്ല എന്നത് നാം പ്രത്യേകം മനസ്സിലാക്കണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാസമുറയും പ്രസവവുമൊക്കെയായി ബന്ധപ്പെട്ട ഏതാനും ചില സമയങ്ങളിൽ ഒഴിവുണ്ട് എന്നതൊഴിച്ചാൽ ഒരു സത്യവിശ്വാസിയായ ആണിനും പെണ്ണിനും നമസ്കാരം ഒഴിവാക്കുവാൻ നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ പരലോകത്ത് ഒന്നാമത്തെ വിചാരണ എന്നതിനേക്കാൾ ഉപരി ഒരു കാര്യം ചെയ്യാത്തതിൻ്റെ പേരിൽ മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഏക കാര്യവും നമസ്കാരമാണ് എന്ന കാര്യം സ്വഹാബത്ത് ഐക്യകണ്ഠേന അറിയിക്കുന്നുണ്ട്. ഇത്രയേറെ ഗൗരവമുള്ളതാണ് നമസ്കാരം എന്ന് അറിഞ്ഞിട്ടും നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ ഉദാസീനത കാണിക്കുന്ന, അലസതയും മടിയും കാണിച്ച് നമസ്കാരം ഉപേക്ഷിക്കുന്നവർ എത്രമാത്രം വലിയ അപരാധത്തിലാണ് എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈമാനോടുകൂടി മരിക്കുവാനുള്ള സൗഭാഗ്യം അവർക്ക് ഇല്ലാതെ പോകുമെന്നത് ഗൗരവത്തോടുകൂടി അറിയേണ്ട സംഗതിയാണ്. നമസ്കാരം സാധാരണ നിർവഹിച്ചു വരുന്ന ആളുകൾ തന്നെ നിസ്കാരം ഉപേക്ഷിക്കുന്ന ചില സന്ദർഭങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ദീനീ വിഷയങ്ങളിലെ അജ്ഞത കാരണത്താൽ, അതല്ലെങ്കിൽ വേണ്ടത്ര ഗൗരവം ഉൾക്കൊള്ളാത്തതുകൊണ്ട് രോഗാവസ്ഥയിലും അതേപോലെ യാത്രാവേളയിലുമൊക്കെ നമസ്കാരം ഒഴിവാക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അവർ പറയുന്ന ന്യായം, രോഗാവസ്ഥയിലാണെങ്കിൽ, അതല്ലെങ്കിൽ രോഗികളുടെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടുന്ന ബൈസ്റ്റാൻഡർ ആണെങ്കിൽ അവിടെ വൃത്തിയില്ല, അല്ലെങ്കിൽ ഞാൻ കുളിച്ചിട്ടില്ല, നമസ്കരിക്കാൻ തൃപ്തി വരുന്നില്ല, നിസ്കരിക്കാൻ പറ്റുന്ന സ്ഥലവും സൗകര്യങ്ങളുമില്ല എന്നൊക്കെ പറഞ്ഞ് നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ ഒരു ഉദാസീനത കാണിക്കുന്നത് കാണുവാൻ സാധിക്കും. സ്വബോധമുണ്ടോ എങ്കിൽ നമസ്കരിച്ചിരിക്കണം എന്നതാണ് പരിശുദ്ധ ഖുർആനിൻ്റെയും ഇസ്ലാമിൻ്റെയും നിർദ്ദേശം. ഫത്തഖുല്ലാഹ മസ്തതഅ്തും, നിങ്ങൾക്ക് സാധിക്കും പ്രകാരം നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അതേപോലെ യാത്രാവേളയിൽ പള്ളി കണ്ടില്ല, വളുവെടുക്കാൻ സൗകര്യപ്പെട്ടില്ല, വെള്ളമുണ്ടായില്ല, നമസ്കരിക്കാൻ പറ്റിയ സ്ഥലം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ വീഴ്ച വരുത്തുന്ന ആളുകളുണ്ട്. അവിടെയും നമ്മൾ മനസ്സിലാക്കണം, പള്ളി തന്നെ വേണമെന്നില്ല, ശുദ്ധിയാക്കാൻ വെള്ളം തന്നെ കിട്ടണമെന്നില്ല. വജുഇലത് ലി അൽ അർളു മസ്ജിദൻ വതഹൂറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എനിക്കും എൻ്റെ സമുദായത്തിനും അള്ളാഹു ഭൂമി മുഴുക്കയും നമസ്കരിക്കുവാനുള്ള സ്ഥലവും അതേപോലെ ശുദ്ധീകരണത്തിനുള്ള വസ്തുവുമാക്കി നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അഥവാ പള്ളിയില്ലെങ്കിലും വൃത്തിയുള്ള ഭൂമിയുടെ ഏത് സ്ഥലത്തും നമുക്ക് നമസ്കരിക്കാം. വെള്ളമില്ലെങ്കിലും ഭൂമിയിൽ നിലത്ത് കൈ അടിച്ചുകൊണ്ട് അല്ലെങ്കിൽ മണ്ണിൽ കൈ അടിച്ചുകൊണ്ട് മുഖവും മുൻകൈയും തടവി തയമ്മും ചെയ്താൽ നമുക്ക് വുളുവിനും കുളിക്കും പകരമായി ശുദ്ധിയുടെ ഭാഗമായി അത് സ്വീകരിക്കാം. വ അയ്യുമാ റജുലിൻ മിൻ ഉമ്മത്തി അദ്റകത്തുഹു സ്വലാത്തു ഫൽയുസല്ലി, അതുകൊണ്ട് എൻ്റെ ഉമ്മത്തിലെ ആർക്ക് എവിടെ വെച്ച് നമസ്കാരത്തിൻ്റെ സമയമായോ അവർ നമസ്കരിച്ചു കൊള്ളട്ടെ എന്നാണ്. അതേപോലെ തന്നെ രോഗം മൂലം മൂത്രവാർച്ച, അതല്ലെങ്കിൽ സ്ത്രീകൾക്ക് രോഗകാരണമായി ബ്ലീഡിംഗ് ഉണ്ടാകുന്ന ഇസ്തിഹാദത്ത് പോലെയുള്ള സന്ദർഭത്തിലും നമസ്കാരം ഒഴിവാക്കേണ്ടതില്ല. നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വൃത്തിയാക്കി ആ അവസ്ഥയിൽ നമുക്ക് നമസ്കരിക്കാൻ സാധിക്കും. അതുപോലെ നിന്ന് നമസ്കരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇരുന്ന് നമസ്കരിക്കണം. ഇരിക്കാനും പറ്റുന്നില്ലെങ്കിൽ കിടന്ന് നമസ്കരിക്കാം. കിടന്നും നമുക്ക് ഓരോന്നും ശരിയായ വിധത്തിൽ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ കണ്ണിൻ്റെ ആംഗ്യം മുഖേന ഒക്കെ നമസ്കരിച്ച് ആ ബാധ്യത നിർവഹിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.